പി എം ശ്രീ പദ്ധതി എൽ ഡി എഫിൽ ചർച്ച ചെയ്യുമെന്ന് കൺവീനർ പറഞ്ഞിരുന്നതായും വകുപ്പ് മന്ത്രി ഇത് സംബന്ധിച്ചുള്ള സംശയ നിവാരണം നടത്തിയിരുന്നതായും മന്ത്രി വി എൻ വാസവൻ. സർക്കാരിന്റെയും പാർട്ടിയുടെയും നിലപാട് വ്യക്തമാക്കിയിരുന്നു. പ്രശ്നം ചർച്ച ചെയ്ത് പരിഹരിക്കുമെന്നും മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ ലഭിക്കുന്നത് പാവപ്പെട്ട കുട്ടികൾക്ക് പഠന സൗകര്യമൊരുക്കാൻ. കേന്ദ്രത്തിന്റെ നിബന്ധനകൾക്ക് വിധേയമായിട്ടല്ല പി എം ശ്രീയിൽ ഒപ്പുവെച്ചിട്ടുള്ളതെന്നും മന്ത്രി വി എൻ വാസവൻ ഏറ്റുമാനൂരിൽ മാധ്യമങ്ങളോട് പറഞ്ഞു.
പി എം ശ്രീ പദ്ധതിയെ സംബന്ധിച്ച് വിവാദം ഇപ്പോഴും ഇങ്ങനെ നിലനിൽക്കുകയാണ്.
അതാണ് ചോദിക്കുന്നത്. ഞാൻ വിചാരിച്ചു മറ്റൊരു സന്തോഷ വാർത്തയുണ്ടോ? പി എം ശ്രീ പദ്ധതിയെ സംബന്ധിച്ച് ഇന്നലെ വളരെ വ്യക്തമായി വകുപ്പ് മന്ത്രി ആധികാരികമായി സംശയ നിവാരണം വരുത്തിക്കൊണ്ടതിന്റെ വിശദീകരണം നടത്തിയിട്ടുണ്ട് നടത്തിയിട്ടുണ്ട്. മറ്റു കാര്യങ്ങൾ ഉള്ളത് എൽ ഡി എഫ് ചർച്ച ചെയ്യുമെന്ന് എൽ ഡി എഫ് കൺവീനർ പറഞ്ഞിട്ടുണ്ട്. പാർട്ടി സെക്രട്ടറി അത് സംബന്ധിച്ച് അവരുമായി ചർച്ച ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അക്കാര്യത്തിൽ ഇന്നലെ തന്നെ പാർട്ടിയുടെ നിലപാട് പറഞ്ഞിട്ടുണ്ട്, ഗവൺമെന്റ് നിലപാട് പറഞ്ഞിട്ടുണ്ട്.
മിനിസ്റ്റർ, ഈ ഒരു മന്ത്രിമാരെ പോലും ഈ കാര്യം അറിയിച്ചില്ല എന്നുള്ള ഒരു പരിഭവമാണ് സി പി ഐ
സി പി ഐയുടെ
അല്ല, അതെന്താണെന്ന് ചർച്ച ചെയ്ത് വരുമ്പോൾ പ്രശ്നം തീർന്നല്ലോ.
മന്ത്രിമാർക്കുള്ളത്.
അപ്പൊ ചർച്ച ചെയ്യാൻ തയ്യാറാണെന്ന് പറഞ്ഞല്ലോ, എൽ ഡി എഫ് കൺവീനർ ചർച്ച ചെയ്യുമെന്ന് പറഞ്ഞു. പിന്നെ അതിന്
ഇത്തരം വിഷയങ്ങൾ പ്രധാനമായിട്ടും മന്ത്രിസഭയിൽ ചർച്ച ചെയ്തല്ലേ മുന്നോട്ട് കൊണ്ടു കൊണ്ട്
ഇല്ല, ഇത് പല ഘട്ടങ്ങളിൽ ഈ വിഷയങ്ങൾ സന്ദർഭത്തിനൊത്ത് ചർച്ചകൾക്ക് വരികയും അതിനകത്ത് വരുന്ന നോംസ് എന്തൊക്കെയാണെന്ന് നോക്കിയിട്ട് നമുക്ക് പറ്റുന്നത് അംഗീകരി പറ്റുന്നേ അംഗീകരിക്കാൻ പറ്റും, പറ്റാത്ത അംഗീകരിക്കാൻ പറ്റില്ല നിലപാട് അന്നും ഇന്നും എടുത്തിട്ടുള്ളത്.
എൽ ഡി എഫിന്റെ ഒരു നിലപാട് മാറ്റമാണ്, പ്രത്യേകിച്ച് എൻ ഇ പി ഒക്കെ അംഗീകരിക്കേണ്ട.
ഇല്ല, നിലപാട് മാറി ഇല്ല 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 നിലപാടിൽ ഒരു മാറ്റവും വരുത്തിയിട്ടില്ല. ഇവർ കൃത്യമായി വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞിട്ടുണ്ട്.
തന്ത്രപരമായ ഇടപെടലെന്നാ പറഞ്ഞത്.
അല്ല, അത് പല രൂപത്തിൽ മാധ്യമങ്ങൾ നിങ്ങൾ നിങ്ങൾ കലാപരമായി നിങ്ങൾ കലാപരമായി ഇതൊക്കെ വ്യാഖ്യാനിക്കുകയും മിടുക്കനാണെന്നുള്ള കാര്യം ഞാൻ അംഗീകരിക്കുന്നു.
അല്ല, മന്ത്രി പറഞ്ഞ കാര്യം മന്ത്രി പറഞ്ഞ കാര്യം
മന്ത്രി പറഞ്ഞത് ഈ കാര്യത്തിൽ വ്യക്തത വരുത്തിക്കൊണ്ട് ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ നമുക്ക് ലഭ്യമാവുന്നത് പാവപ്പെട്ട കുട്ടികൾക്ക് പഠന സൗകര്യങ്ങൾ ഒരുക്കാൻ എസ് എസ് ഐയുടെ ഫണ്ട് ലഭിക്കാനും ഉപയോഗപ്പെടേണ്ടത് അനിവാര്യമായി വന്നപ്പോൾ അതേസമയത്ത് മറ്റേതെങ്കിലും തരത്തിൽ നയപരമായ മാറ്റം സംസ്ഥാനത്ത് ഉണ്ടാവില്ല എന്ന കാര്യം ദൃഢനിശ്ചയത്തോടുകൂടി തന്നെ ഇന്നലെ വിദ്യാഭ്യാസ മന്ത്രി വിശദീകരിച്ചു. അതിന്റെ എക്സാമ്പിൾ അദ്ദേഹം പറഞ്ഞു.
അല്ല, അക്കാര്യം തന്ത്രം.
മുമ്പ് ഗാന്ധിജിയെക്കുറിച്ചുള്ള പാഠം ഒഴിവാക്കണം എന്ന് പറഞ്ഞുകൊടുത്ത് ഒഴിവാക്കില്ല എന്ന് പറഞ്ഞ് ആ കാര്യത്തിൽ നിലപാട് സ്വീകരിച്ച ഗവൺമെന്റാണ് ഈ ഗവൺമെന്റ്. അതേപോലെ തന്നെ കേന്ദ്രം പറഞ്ഞിട്ടുള്ള അത്തരം വിദ്യാഭ്യാസ രംഗത്തെ പരിഷ്കാരങ്ങൾക്കൊന്നും നിന്നുകൊടുക്കാത്ത ഗവൺമെന്റാണ് നമ്മൾ കേരളം ഭരിക്കുന്ന ഗവൺമെന്റ്. അപ്പൊ അതുകൊണ്ട് കേന്ദ്രത്തിന്റെ നിബന്ധനകൾക്കോ നിബന്ധനകൾക്കോ വിധേയമായിട്ടല്ല, മറിച്ച് ഇവിടെ വിദ്യാഭ്യാസ രംഗത്ത് ഇവിടെ സ്വീകരിക്കുന്ന നിലപാടുകൾ ഇടതുപക്ഷ ജനാധിപത്യ ചർച്ച ചെയ്ത നിലപാടുകൾ തന്നെയാണ് എന്ന കാര്യം പറഞ്ഞുകൊണ്ട് അതേസമയത്ത് ഇവർക്ക് ലഭിക്കാനുള്ള ഈ ഫണ്ട് നിഷേധിക്കേണ്ട കാര്യമില്ല എന്നുള്ളതുകൊണ്ട് സ്വീകരിച്ചു. വിദ്യാഭ്യാസ മന്ത്രി വളരെ ക്ലാരിറ്റിയോട് കൂടിയാണ് ഇന്നലെ പറഞ്ഞിട്ടുള്ളത്. അതാണ് എൻ്റെ അഭിപ്രായം.
ശബരിമലയിൽ.